എന്നല്ലേ. അപ്പോൾ നമ്മൾ 1, 2, 3 എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ മെല്ലെ കൂടും. ഒറ്റ വീഡിയോ ഇട്ടിട്ട് ആ അപ്പം നീ പ്രൗഡാവണം. ഒറ്റ വീഡിയോയിൽ 21. എനിക്ക് ചില ഒരു വീഡിയോ ഇട്ടാൽ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഉണ്ടാവില്ല. അപ്പം ഡിസപ്പോയിന്റ് ആയിരിക്കും പിറ്റേ ദിവസം വീഡിയോ ഇടാൻ, അയ്യോ ഇനി ഇടണോ. പക്ഷേ നമ്മൾ തളരരുത് ഉണ്ണി, തളരരുത്. പിന്നെ ആരൊക്കെയാ ഉള്ളത്? എല്ലാരും വന്ന് പ്രസന്റ് പറയൂ. 43 വീഡിയോ അമ്പമ്പോ. <laughs> Okay, thank you. ലൈക്കിന്റെ കൂടെ കമന്റ് കൂടെ ഉണ്ടെങ്കിൽ സന്തോഷമായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ കുറച്ച് ഓവറായിരിക്കും, എന്നാലും ഞാൻ പറയാം. ഈ എന്റെ അക്കൗണ്ട് എടുത്തിട്ട് ഇങ്ങനെ മേലെ പോയിട്ട് ആ മൂന്ന് ബട്ടൺ ഞെക്കിയിട്ട്, അല്ല, എല്ലാ വീഡിയോ കാണുമ്പോൾ ആ ഷെയർ എന്നുള്ള സൈഡിലുള്ള ഓപ്ഷൻ ഞെക്കിയിട്ട് എന്താ വേണ്ടപ്പെട്ട ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. എല്ലാവർക്കും വേണ്ടപ്പെട്ടവരുണ്ടാവുമല്ലോ അവരോട്. ഓക്കെ, ബുദ്ധിമുട്ടാവൂലെങ്കിൽ മതി കേട്ടോ. ഓക്കെ, പ്രസന്റ്. ഞാനും ഇവിടെ പ്രസന്റ് കേട്ടോ. Thank you. ഒരു 2000 സബ്സ്ക്രൈബർ മെല്ലെ മെല്ലെ. ഈ 500 ആവുമ്പോൾ, ആദ്യമൊക്കെ 100-ലും 200-ലൊക്കെ നിന്നപ്പോഴേ എനിക്ക് ഈ 500 ആവാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ ഈ 500 കഴിഞ്ഞിട്ട് നീങ്ങുന്നേ ഉണ്ടായില്ല. അങ്ങനെ എങ്ങനെയോ നീക്കി നീക്കി ഒരുവിധം 800-ലെത്തിച്ച്, 800-ലെത്തിച്ചിട്ട് 1000 ആവുന്നില്ല. ഓക്കെ, അങ്ങനെ എങ്ങനെയോ ആയി 1000. 1000 കഴിഞ്ഞിട്ട് ഇതാ 1500. ആ ഷീനോ ജോസ് ഹായ്. ക്യൂട്ട് വോയിസോ? Thank you, thank you. പക്ഷേ ഇതല്ല കേട്ടോ എന്റെ ഒറിജിനൽ വോയിസ്. ഇതും എന്റെ ഒറിജിനൽ വോയിസാണ്. ഇത് ഞാൻ തന്നെയാണല്ലോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ നേരം നമ്മുടെ സൗണ്ട് മാറ്റി പിടിക്കാൻ പറ്റൂലല്ലോ. പക്ഷേ എനിക്ക് ദേഷ്യം പിടിക്കുമ്പോൾ വേറൊരു വോയിസ് ഉണ്ട്. പിന്നെ കോളേജിൽ ക്ലാസ് എടുക്കുമ്പോൾ ഇതൊന്നും അല്ല വോയിസ്, നല്ല അലർന്നിട്ട് എന്താ ഭയങ്കര സൗണ്ടൊക്കെയാണ്. എനിക്ക് തന്നെ തോന്നുന്നു ഞാനെന്തിനാ ഇങ്ങനെ അലറുന്നേന്ന്. Pooja, okay Pooja hi. Okay, pro Malayali ആരാ പോകുന്നേ ഇപ്പോ? ഗെയിം വിത്ത് the ഫണ്ണാണോ?
ഓക്കെ, അമ്മ വിളിക്കുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോളൂ പോയിക്കോളൂ. ആക്ച്വലി എൻ്റെ അമ്മയും വിളിച്ചതാ. ഇപ്പം ലൈവ് കാണുന്നുണ്ടാവുമായിരിക്കും. കാണുന്നുണ്ടാവോ? പറഞ്ഞിട്ടില്ല ലൈവ് പോകുന്നത്. അല്ലെങ്കിൽ വിളിച്ചപ്പോൾ കട്ട് ചെയ്ത് വിട്ടതാ. അപ്പോൾ ഇന്ന് നമുക്ക് നിർത്തിയാലോ? ഇനി നാളെ അറൗണ്ട് 5 o'clock, എന്താ 5:30-ൻ്റെ മുമ്പ് ഞാൻ വരാം. ഓക്കെ, പറ്റിയെങ്കിൽ ഡേ ടൈമിൽ വരാം. നാളെ അറിയില്ല എന്താ എൻ്റെ ഷെഡ്യൂളൊന്ന് പോയിട്ട് നോക്കണം. സോ നമുക്ക് നാളെ കാണാം. അപ്പം എല്ലാവരോടും ബൈ ബൈ. ഇന്ന് വന്നതിൽ ഞാൻ എൻ്റെ എന്താ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ. പോകുന്നു. യെസ്, പോയാലോ? കാരണം ആർക്കൊന്നും ചോദിക്കാനൊന്നുമില്ല. പിന്നെ ഞാനും തളർന്നു, സത്യമായിട്ടും തളർന്നു. അതുകൊണ്ട് ഞാൻ പോവാ. ഓക്കെ, നാളെ ഒരു 5 o'clock കാണാം. 5 o'clock ഏത് 4:45 കഴിഞ്ഞാൽ ഞാനൊരു 4:45 5-ൻ്റെ ഇടയ്ക്കുള്ള വീട്ടിലെത്താം. അപ്പം വീട്ടിലെത്തി ഇമീഡിയറ്റ് ലൈവ് വരാൻ ശ്രമിക്കാം. ഓക്കെ അല്ലേ നല്ലത്? വേറെ ഒന്നുമില്ലല്ലോ. പുതിയതായിട്ട് വന്നവരൊക്കെ ലൈക്ക് ചെയ്തിട്ടില്ലേ? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? അഞ്ചേച്ചി, യെസ് ഡിയർ. ഞാൻ ഓക്കെ ഓക്കെ, ഞാൻ പോവാം. Bye bye. അപ്പം എല്ലാവരോടും bye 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 bye. ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ.